മറ്റു സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദർശ് പറയുന്നുണ്ട്, ഒരു നിമിഷം എല്ലാവരും നിൽക്ക്, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ഒരു ബോക്സ് എടുത്തിട്ട് വരികയാണ് കേട്ടോ. കണ്ട ഉടനെ തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേ അത് എന്നുള്ള കാര്യം. അമ്മ പറയാം. തുടർന്ന് ആ ബോക്സ് തുറന്ന് കാണിക്കുകയും അതിനകത്തൊരു നെക്ലേസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇത് മിഡിൽ ക്ലാസ് ഫാമിലിക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് തയ്യാറാക്കിയ ഒരു ഡിസൈനാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർക്ക് ഫംഗ്ഷനും കാര്യങ്ങൾക്കും ജ്വല്ലറി തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നതാണ് കാര്യങ്ങൾ. ആ കോൺട്രാക്ട് നമുക്ക് കിട്ടില്ല എന്നാണ് കരുതിയത്, പക്ഷെ നമുക്ക് ആ കോൺട്രാക്ട് കിട്ടി. അങ്ങനെ കോൺട്രാക്ട് കിട്ടിയതിന് ശേഷം ആദ്യമായിട്ടുണ്ടാക്കിയ ഒരു ഡിസൈനാണ് ഇത്. ഇത് കേൾക്കുമ്പോൾ നവ്യ അബിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, അബി ഇത് നീ ചെയ്ത ഡിസൈൻ അല്ലേ? നീ ചെയ്തത് കൊണ്ടല്ലേ ഈ കോൺട്രാക്ട് കിട്ടിയത്? ഒരുപക്ഷെ ഈ ഡിസൈൻ ചെയ്തത് നീ ആയതുകൊണ്ട് ആ നെക്ലേസ് എനിക്ക് തരാൻ വേണ്ടിയിട്ടായിരിക്കും ആദർശ് പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പം നമ്മുടെ അബി ആകെ പെട്ട അവസ്ഥയിലാണ് കേട്ടോ. ഒരു ഫ്ലോക്ക് ഇവളടുത്ത് ആ ഡിസൈൻ ചെയ്തത് ഞാനാണെന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ ഇങ്ങനൊരു മൂവ് ആദർശേട്ടൻ നടത്തുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. തുടർന്ന് ആദർശ് പറയുന്നുണ്ട്, ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ട് ആ കമ്പനി നമ്മുടെ അപ്രോച്ച് ചെയ്ത സമയത്ത് നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് കരുതിയിട്ട് ഈ കോൺട്രാക്ട് വേണ്ട എന്ന് വിചാരിച്ചതായിരുന്നു. എന്നാൽ നയന കാരണമാണ് ആ വലിയ ഓർഡർ നമ്മുടെ കൈവിട്ട് പോകാതെ നമുക്ക് തന്നെ കിട്ടിയത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആദ്യം ചെയ്ത നെക്ലേസ് എന്ന് പറയുമ്പോഴേക്കും നവ്യ ഇടയിൽ കയറിയിട്ട് പറയുന്നുണ്ട്, നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്? ഈ ഡിസൈന് അഭി ചെയ്തതല്ലേ, എന്നിട്ട് നയന ചെയ്തതെന്ന് പറഞ്ഞാൽ ശരിയാണോ ആദർശ്? അങ്ങനെയൊന്നും എല്ലാവരുടെ മുമ്പൊന്നും പറയരുത്, അത് വളരെ വലിയ തെറ്റാണ്. ഇത് കേട്ടിട്ട് ആദർശ് നവ്യയുടെ മറുപടി ഒന്നും പറയുന്നില്ല. പക്ഷെ അബിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അബി എന്താടാ ഇത്? അതിൻ്റെ ഇടയ്ക്ക് നവ്യ വീണ്ടും കയറിയിട്ട് പറയുകയാണേ, ഈ ഡിസൈന് അബി ചെയ്തത് കൊണ്ട് തന്നെ ഇവിടെ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഡിസൈന് നിങ്ങൾ എനിക്കല്ലേ തരേണ്ടത്? ഇത് കേട്ട ആദർശ് പറയുന്നുണ്ട്, നോക്കൂ നവ്യ, ഈ ഡിസൈൻ ചെയ്തത് നയനയാണ്. ഇതിനു വേണ്ടിയിട്ട് ഓഫീസിൽ സൈൻ ചെയ്ത കോൺട്രാക്ട്, ഈ ഓർഡർ തന്ന ക്ലയൻസ്, ഓഫീസ് ഡിസൈനർ പവിത്ര, ഇവരെല്ലാം ഇതിന് സാക്ഷിയാണ്. ഇതിലെ കമ്പനിയുടെ ലെറ്റർ ഉണ്ട്. ഡിസൈൻ ചെയ്ത നയനയ്ക്ക് ഒരുപാട് ആശംസകൾ നേർന്നുകൊണ്ടാണ് അവര് ഈ ലെറ്റർ എഴുതിയിരിക്കുന്നത്. നിനക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇത് നോക്കാം എന്ന് പറഞ്ഞിട്ട് ആ ലെറ്റർ നവ്യയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. അത് നോക്കുമ്പോൾ നവ്യക്ക് കറക്റ്റ് മനസ്സിലാവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആദർശ് അബിയുടെ അടുത്താ ചോദിക്കുന്നത്, എന്താടാ ഇതൊക്കെ? അത് ഏട്ടാ, ഞാനൊരു ഫ്ലോക്ക് അങ്ങ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം ഞാൻ ചെയ്ത ഡിസൈന് ഓക്കെ ആയില്ലല്ലോ, അതിനുശേഷം നടന്ന കാര്യങ്ങൾ അവളോട് പറയാൻ വിട്ടുപോയി എന്ന് പറയണേ. പറയാൻ വിട്ടുപോയെന്നോ? ഞാൻ ചെയ്തത് ശരിയായി ശരിയായി എന്ന് പറഞ്ഞിട്ട് വായ വെക്കാണ്ട് ഒരു നൂറായിരം പ്രാവശ്യം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വലിയ പൊങ്ങുന്നത് കണ്ടായിരുന്നല്ലോ. ഞാൻ വിചാരിച്ചു അത് ശരിയാണെന്നുള്ള കാര്യം. ഇതുവരെ നടന്ന എല്ലാ കാര്യങ്ങളിലും എന്തെല്ലാം കാര്യങ്ങളും നുണ പറഞ്ഞു എന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയില്ല. എന്താ അബി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം നവ്യ ചോദിക്കുകയാണേ. ഛേ എന്നും കൂടി പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ആർക്കും സങ്കടമൊന്നും തോന്നുന്നില്ല കേട്ടോ. മുത്തശ്ശനൊക്കെ ശരിക്കും ചിരിക്കുക ചെയ്യുന്നത് ഒരു പുച്ഛത്തോട് കൂടിയിട്ട്. എന്നാ ഇത് കേട്ട ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഒരാവശ്യമില്ലാണ്ട് അവൻ എല്ലാവരുടെ മുമ്പിലും നാണം കെട്ടു. ഇവളടുത്ത് എന്തിനാ ഇവൻ ഇങ്ങനെ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ട് കള്ളം പറഞ്ഞത്? ഇപ്പൊ എല്ലാവരുടെ മുമ്പിൽ നിന്നിട്ട് ഉരുകുകയാണ്. ഇത് ഇവന് ആവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ആദർശ് പറയുന്നത് ഈ കോൺട്രാക്ട് കിട്ടിയതിന് ശേഷം ആദ്യമായിട്ട് ഡിസൈൻ ചെയ്ത ജ്വല്ലറി നയനയ്ക്കാണ്, അവൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ ഒരുപാട് സന്തോഷാവുകയും സൂപ്പർ ആയിട്ടുണ്ട് മോനെ, നീ തന്നെ അവളുടെ കഴുത്തിൽ അത് ഇട്ട് കൊടുക്ക്. ഇത് കേട്ട ജയനും പറയുന്നുണ്ട്, മുത്തശ്ശൻ പറഞ്ഞത് കേട്ടില്ലേ, ഇട്ട് കൊടുക്കടാ. തുടർന്ന് ജാനകിയാണെന്നുണ്ടെങ്കിൽ നയനയെ കൂട്ടിക്കൊണ്ടു പോയിട്ട് ആദർശിന്റെ അരികിൽ കൊണ്ടു നിർത്തുകയാണേ. അങ്ങനെ ആദർശ് തന്നെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കുകയാണ് കേട്ടോ നയനയുടെ. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.